ഇന്ന് നല്ല നാടൻ കുഞ്ഞി മത്തി തേങ്ങയൊന്നും അരക്കാതെ വളരെ പെട്ടെന്ന് നല്ല കിടിലൻ ടേസ്റ്റിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇതിൻ്റെ ഗ്രേവിയും ഒരു പീസും ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ചോറുണ്ണാം. ചപ്പാത്തി, പൊറോട്ട, കപ്പ പുഴുങ്ങിയത് എല്ലാത്തിനും കൂടി നല്ല കോമ്പിനേഷനാണ്. ഇതേപോലെ ഒരു പീസ് മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാം. വളരെ പെട്ടെന്ന് നമ്മൾ നല്ല സിമ്പിളായിട്ടാണ് നമ്മളിത് റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു അര കിലോ നാടൻ മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പൊടി ചെറിയ മത്തിയാണ്, എന്നാൽ ഇതിൻ്റെ സൈഡ് ഒന്ന് വരഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പും പുളിയൊക്കെ പിടിക്കാൻ വേണ്ടി അങ്ങനെ നമ്മൾ വരഞ്ഞു വെക്കുക. ഇനി നമുക്കിതിനൊന്നൊരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാനിവിടെ പച്ചക്കുരുമുളകാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇല്ലാത്തവർ പച്ചക്കുരുമുളക് ഇല്ലാത്തവർ ഉണക്കക്കുരുമുളക് ഇട്ടാലും മതി. അപ്പം മിക്സിയുടെ ജാറിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി, അഞ്ചാറ് അല്ലി ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറി കറിവേപ്പിലയും കൂടി ചേർക്കാം. നമുക്ക് കുരുമുളക് ഒന്ന് അതിൻ്റെ തണ്ടെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചക്കുരുമുളക് ഇല്ലാത്തവർ ഉണക്ക കുരുമുളക് ചേർത്താലും മതി. പച്ചക്കുരുമുളക് ചേർക്കുമ്പോൾ നമ്മുടെ മത്തിക്ക് നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഉള്ളിയും ഈ വിനാഗിരിയൊക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് അരഞ്ഞു കിട്ടും. വെള്ളം ചേർക്കാതെ തന്നെ നമുക്കിത് അരച്ചെടുക്കാം. പിന്നെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പകുതി എടുത്ത് നമുക്ക് മീനിലേക്ക് തേച്ച് പിടിപ്പിച്ച് നല്ലോണം പുരട്ടി വെക്കാം. ബാക്കി പകുതി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ പകുതിയെ മതി, അര കിലോ മത്തിയല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ വെച്ചേക്കുക. അരമണിക്കൂർ സമയമില്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കുക. ബാക്കി നമുക്ക് ഈ പകുതിയുള്ളത് നമുക്ക് കറി വെക്കുമ്പോൾ ആവശ്യമുണ്ട്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് സ്റ്റൗ കത്തിച്ച് ഒരു പാൻ വെക്കുക. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ഇത് തയ്യാറാക്കണം, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമ്മുടെ മത്തി അതിലേക്കിട്ട് ഒന്ന് പരത്തിയിട്ട് കൊടുക്കുക. പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഫ്രൈ ആയി പോകരുത്. രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്താൽ മതി മീഡിയം ഫ്ലെയിമിലിട്ട്. ഇപ്പോൾ വെളിച്ചെണ്ണയിലാവുമ്പോഴാണ് നമ്മുടെ നാടൻ കറികൾക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് അനക്കി കൊടുത്താൽ മതി. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഇതേപോലെ ഒന്ന് പാകമായി കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
മത്തി പൊടിയാതെ സാവധാനം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ വശവും ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. എല്ലാം ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രൈ ആയി പോകാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. നമുക്കത് കറിയായിട്ടാണ് നമ്മൾ പൊളിച്ചെടുക്കാൻ പറ്റിയ വിധത്തിലായിരിക്കണം. ഫ്രൈ ആയിപ്പോയാൽ ഈ കുഞ്ഞു മത്തിയല്ലേ, അപ്പോൾ അത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്കത് കോരി മാറ്റാം. ഇപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ഊറ്റിയെടുക്കണമെന്നില്ല, നമ്മളിനി ഇത് കറിയായിട്ട് വെക്കാനുള്ളതാണ്. അപ്പോൾ അത് എല്ലാം ഞാൻ ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കും. ഞാൻ ഇത്തിരി വെളിച്ചെണ്ണയിലാണ് പാചകം ചെയ്യാറ്. വെളിച്ചെണ്ണ അധികം ഉണ്ടെങ്കിൽ ഇത്തിരിയും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ നമുക്കതിലേക്ക് ഒരു സവാള, ഒരു വലിയ സവാള നല്ല പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് നല്ല ഈ സവാള നല്ലോണം നല്ല സോഫ്റ്റായിട്ട് വരണം. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ആ അതിലേക്ക് ഇനി നമുക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം, നീളത്തിലരിഞ്ഞത്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത്, അപ്പോൾ ഈ സവാളയ്ക്ക് ആവശ്യമായ ഉപ്പാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ പച്ചമുളകും വേപ്പിലയും സവാളയും കൂടി കിടന്ന് നന്നായിട്ടൊന്ന് വഴ വഴണ്ട് കിട്ടണം. സോഫ്റ്റ് ആവണം സവാള. ഇത്തിരി നമ്മൾ ക്ഷമയോടുകൂടി കറി വെച്ച് കഴിഞ്ഞാൽ ആ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ വലിയ തീയിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞ് അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെപ്പോഴും കറി വെക്കുമ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്ത് അതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ സവാളയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സവാളയ്ക്ക് പകരം വേണമെങ്കിൽ ഉള്ളി ചേർക്കാം. ഉള്ളിയും കൂടി ചേർത്താൽ ഇത്രയും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഫ്രൈ പാനിൽ വെച്ചത്. ഞാൻ സാധാരണ മൺചട്ടിയിലാണ് വെക്കുന്നത്. മൺചട്ടിയിൽ വെച്ചാൽ ഇത്രയും കൂടി ടേസ്റ്റ് കൂടും. ഇനി അതിലേക്ക് നമുക്ക് ഒരു വലിയ തക്കാളി അല്ലെങ്കിൽ ചെറിയ രണ്ട്, ചെറുതാണെങ്കിൽ രണ്ട് തക്കാളി ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സവാളയും ഈ തക്കാളിയൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സവാള അല്ലെങ്കിൽ പൊടിയായിട്ടെങ്കിലും അരിഞ്ഞ് ചേർക്കണം. അപ്പോൾ സവാളയിൽ ഈ തക്കാളി കാണരുത്, അത്രയും നല്ല ഡൈലൂട്ടാകണം തക്കാളിയും സവാളയും കൂടി. അപ്പോൾ രണ്ടും കൂടി ചേരുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതേപോലെ നമ്മുടെ ഗ്രേവി നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ആവശ്യത്തിന് ഒരു തക്കാളിയുടെ ഒരു പുളിയും ഉണ്ടാവും.
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതേപോലെ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒട്ടും തന്നെ കരിയരുത്, പുകയരുത്. അപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത്, നമ്മൾ മീൻ പുരട്ടി വെച്ചില്ലേ, അപ്പോൾ അതിൻ്റെ ബാക്കി ഒരു പച്ചക്കുരുമുളകൊക്കെ അരച്ച് കുറച്ച് മസാല ബാക്കിയുണ്ടായിരുന്നല്ലോ, അത് ഞാനിത്തിരി വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മൾ മീൻ പുരട്ടി വെച്ചപ്പോൾ അതിൻ്റെ ബാക്കി പകുതി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതാണത്. ഇനി ബാക്കി ഒരു വിനാഗിരി ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ഇതിനകത്ത് ചേർക്കുക. അപ്പോൾ ആകെ മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരി നമ്മൾ ചേർത്തിട്ടുണ്ട്. വിനാഗിരിയും കൂടി ചേർക്കുമ്പോഴാണ് ഈ കുഞ്ഞു മത്തിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം വിനാഗിരി ഇല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം കുടംപുളി ഇതിനകത്തിട്ട് കൊടുക്കുക. ഒരു പുളി വേണമല്ലോ. ഇത് നല്ല ഞങ്ങളുടെ നാടൻ ചുറുക്കാണിത്. അപ്പം ഞാൻ അതാണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് തിളച്ച് ഒന്ന് ശരിയായി വരുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മത്തി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. മത്തി ഇളക്കരുത്, ഇതേപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ ഈ പാനൊന്ന് അനക്കി കൊടുത്താൽ മതി. അപ്പോൾ മൺചട്ടിയിലാണ് വെക്കണത് നല്ലത്. അപ്പം മൺചട്ടിയാണെങ്കിൽ അതൊന്ന് അനക്കി അനക്കി കൊടുക്കണം. അപ്പോൾ ഇളക്കരുത്, ഇളക്കിയാൽ മത്തി പൊടിഞ്ഞു പോകും. ഒന്നാമത്തെ ചെറിയ മത്തിയാണ്. അപ്പോൾ നമുക്ക് എല്ലാം അതേപോലെ തന്നെ കിട്ടുകയും വേണം. അപ്പോൾ ഒന്ന് ഇടയ്ക്ക് ഇളക്കി അനക്കി കൊടുത്തിട്ട് ഇതൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ഇതുപോലെ കുക്ക് ചെയ്യണം. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഈ പാനാണെങ്കിലൊന്ന് അതിൻ്റെ പൊസിഷൻ മാറ്റി മാറ്റി നീക്കി നീക്കി കൊടുക്കുക. എന്നിട്ട് അനക്കി കൊടുക്കുക, എന്നിട്ട് അടച്ചു വെക്കുക. അപ്പം നമ്മുടെ മത്തി അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണ്. എന്ത് ടേസ്റ്റാണെന്നറിയാമോ ഇത് കഴിക്കാനായിട്ട്. ഇത് ചപ്പാത്തിയോ പൊറോട്ടയോ കപ്പ എല്ലാത്തിൻ്റെ കൂടെ പോകുന്നതാണ്. ഒരു കഷ്ണം മീനും ഇത്തിരി ഗ്രേവിയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും വയറ് നിറച്ച് തിന്നാം. നമ്മുടെ മത്തി, ചെറിയ മത്തി കൊണ്ട് ഇത്രയും നല്ല കറി വെക്കാൻ നമുക്ക് പറ്റുമെന്ന് നമുക്ക് അതിശയിച്ചു പോകും. അത്രയും ടേസ്റ്റാണ് ഈ സാധനം. അടിപൊളിയാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണം, അപ്പോഴേ നിങ്ങൾക്കിത് അറിയാൻ പറ്റുള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല ചൂട് ചോറ് എടുത്തിട്ടുണ്ട്, ചൂട് മത്തിക്കറി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ പൊളിച്ചെടുക്കാൻ പറ്റണം. അതാണ് ഞാൻ പറഞ്ഞത് ഫ്രൈ ആയി പോരുന്നു. മത്തി ഫ്രൈ ആയിപ്പോയാൽ ഇത് ചെറിയ മത്തിയല്ലേ, അപ്പോൾ നമുക്കിതുപോലെ പൊളിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കിതുപോലെ പൊളിച്ച് അതിൻ്റെ ഇത്തിരി ഗ്രേവിയൊക്കെ കൂട്ടി ചോറൊന്ന് പിടി പിടിച്ചാൽ എൻ്റെ സാറേ പിന്നെ ഒന്നും കാണാൻ പറ്റില്ല ചുറ്റുമുള്ളത്, അത്രയും ടേസ്റ്റാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. എന്നിട്ട് നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.